പാകിസ്ഥാനിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികളോട് അവിടുത്തെ മുസ്ലിങ്ങൾ അതിക്രമം കാണിക്കുന്നത് പോലെ തന്നെ ഈ പലസ്തീനിലെ ന്യൂനപക്ഷ വിഭാഗമായ ക്രിസ്ത്യാനി പെൺകുട്ടികളോടും പലസ്തീനി മുസ്ലിങ്ങൾ അതിക്രമം കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫത്തയിലെയും ഹമാസിലെയും ഒക്കെ നേതാക്കന്മാരോ അല്ലെങ്കിൽ അവരുടെ മക്കളോ അതിന്റെ പേരിൽ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി നൽകിയെന്ന് വെച്ചോ, പിന്നെ ആ ഭീകര സംഘടനയുള്ളവർ വന്ന് പരാതിക്കാരുടെ വീടിരിക്കുന്ന ഗ്രാമത്തിലെത്തി അക്രമം അഴിച്ചുവിടും. സഹായത്തിനായി പോലീസിനെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, പോലീസ് വരില്ല, ഒരാളെയും അറസ്റ്റ് ചെയ്യുകയുമില്ല. ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലെ ക്രിസ്ത്യാനികളോട് ജിസിയ നൽകണമെന്നാണ് മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകൾ ആവശ്യപ്പെടുന്നത്. ഇത്ര നാളും അങ്ങനെ പറഞ്ഞിരുന്നില്ല, ഇപ്പോൾ പറയാണ് ജിസിയ നൽകണം. ഇത് മുസ്ലിം രാജ്യമാണ്, ഇസ്ലാമിക രാജ്യത്ത് നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കൈക്കൂലി തരണം, ഞങ്ങൾക്ക് കാശ് തന്നാൽ മതി, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം. ഇതാണ് ജിസിയ എന്ന് പറയുന്നത്. ഈ ക്രിസ്ത്യാനികൾ സഹസ്രാബ്ദങ്ങളായി അവിടെ താമസിച്ചു വരുന്നവരുടെ പിൻഗാമികളാണെന്ന് ഓർക്കണം. അവിടുത്തെ തദ്ദേശവാസികളാണ്. ആ